പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, MG യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ 2025-26 അധ്യയന വർഷത്തെ PG B.Ed കോഴ്സുകളുടെ അഡ്മിഷന്റെ ഭാഗമായിട്ട് അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്കുള്ള Trial Allotment MG University നാളെ പബ്ലിഷ് ചെയ്യും. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് Trial Allotment പരിശോധിക്കുക എന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് കാര്യങ്ങൾ നോക്കാവുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയിൽ നാളെ 19/6/2025 Trial Allotment publish ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഓരോ കോളേജിലും നിങ്ങളുടെ റാങ്കുകൾ അറിയാൻ സാധിക്കും. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും അതിന്റെ കൂടെ അറിയാൻ സാധിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ B.Ed-നാണെങ്കിൽ നിങ്ങൾ ഏതൊക്കെ കോളേജിൽ അപ്ലൈ ചെയ്തോ അതിൽ നിങ്ങളുടെ പൊസിഷൻ എന്ത്, നിങ്ങളുടെ റാങ്ക് എത്രയെന്നുള്ളത് അതിൽ കാണാൻ സാധിക്കും. ഈ Trial Allotment കഴിഞ്ഞ് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരാം. കാരണം എന്താ, ഈ ട്രയൽ അലോട്ട്മെന്റിന്റെ കൂടെ തന്നെ വിദ്യാർത്ഥികൾക്ക് data modification if any by applicants, rearrangement, addition, deletion of option. നമുക്ക് എല്ലാവിധ ഡാറ്റ മോഡിഫിക്കേഷൻ നമ്മൾ കൊടുത്ത എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാൻ സാധിക്കും, അഡീഷൻ ചെയ്യാം, പുതുതായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. നിലവിൽ കൊടുത്ത ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അത് 19/6/2025 മുതൽ 20/6/2025 ഇങ്ങനെ പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യാനും റീഅറേഞ്ച് ചെയ്യാനും അഡീഷൻ ചെയ്യാനൊക്കെ ഉള്ള അവസരമുള്ളത് കൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയത് കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്താൻ പാടില്ല. എന്തുകൊണ്ടാ? നമുക്ക് ട്രയലിൽ കിട്ടി, ആ സ്ഥലത്തേക്ക് നമ്മൾ അവിടെ ഇതുവരെ കൊടുക്കാത്ത ഒരു വിദ്യാർത്ഥി പുതുതായിട്ട് ഓപ്ഷൻ കൊടുത്തു, നമ്മളെക്കാട്ടി മാർക്കുണ്ട്, അപ്പൊ ആ വിദ്യാർത്ഥിക്കായിരിക്കും ഫസ്റ്റ് അലോട്ട്മെന്റ് നമ്മളെക്കാട്ടി പരിഗണന. ഓക്കെ, അപ്പോൾ നമ്മളെക്കാട്ട് മാർക്കുള്ളവർ അവിടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ Trial Allotment കിട്ടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടണമെന്നില്ല. ഇനി Trial Allotment കിട്ടിയ ഓപ്ഷൻ ചിലപ്പോൾ മാറാം, പുതിയൊരു ഓപ്ഷനിലേക്ക്, നമ്മളെ ഹയർ ഓപ്ഷനിലേക്ക് വരാം. ട്രയൽ അലോട്ട്മെന്റിൽ പല മാറ്റങ്ങളും ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോണ്ടാവും. ഫസ്റ്റ് അലോട്ട്മെന്റ് ജൂൺ 25-ന് പബ്ലിഷ് ചെയ്യും. ഇനി എങ്ങനെയാണ് Trial Allotment പരിശോധിക്കുക എന്നത് നമുക്ക് നോക്കാവുന്നതാണ്. നമ്മൾ പരിശോധിക്കുന്നത് PG ഉണ്ട്, B.Ed ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് PGൻ്റെത് എങ്ങനെയാണെന്ന് ആദ്യം കാണിച്ചു തരാം. PGയുടെ PG cap open ചെയ്യുക. ഇതിൽ ലോഗിൻ ബട്ടൺ ഉണ്ട്, ഇതിൽ സ്റ്റുഡൻസ് ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻസ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് ലോഗിൻ ബട്ടൺ നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് വരും. ഇതിപ്പോൾ PGയുടെ അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്ത് വരിക. ഇത് ഒരാളുടെ പേഴ്സണൽ വിവരമായതുകൊണ്ട് മറ്റൊരാൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ റെഡ് മാർക്ക് ഇട്ട് വെച്ചത്. ഇവിടെ നിങ്ങൾക്ക് Trial Allotment വന്നു കഴിഞ്ഞാൽ ഇവിടെ ട്രയൽ അലോട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് ഈ ഭാഗത്ത് വരും. ട്രയൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെയാണ് വരിക. അവിടെ നിങ്ങൾക്ക് Trial Allotment കിട്ടിയിട്ടുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിൽ ഏത് കോളേജ് ഏത് കോഴ്സ് എന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ഇല്ലെങ്കിൽ നോ അലോട്ട്മെന്റ് എന്ന് കാണാം. അതുപോലെ തന്നെ ഓരോ കോളേജിലും നിങ്ങൾ അപേക്ഷിച്ച കോളേജിലെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിക്കാനുള്ള അവസരം കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലെയാണ് നമ്മൾ Trial Allotment പരിശോധിക്കാൻ ചെയ്യേണ്ടത്. ഇനി നമ്മൾ B.Ed എടുക്കുമ്പോൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. നമ്മൾ B.Ed ഭാഗം ഓപ്പൺ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ് വരിക. നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, എന്നിട്ട് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എങ്ങനെയാണോ PGയുടേത് കണ്ടത് അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അതിൽ Trial Allotment വന്നാൽ ബാക്കി ഡീറ്റെയിൽസും കൂടി അതിൽ ആഡ് ചെയ്തു വരും. നാളെ Trial Allotment വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.